മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. മാസങ്ങൾക്ക് മുൻപായിരുന്നു ഈ താരദമ്പതികൾ വിവാഹിതരായത്. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കഴിഞ്ഞ ദിവസം ദിവ്യ ശ്രീധറിന്റെ മൂത്ത മകളുടെ പിറന്നാളായിരുന്നു. പിറന്നാൾ ദിവസം അച്ഛനായ ക്രിസ് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്തത്. എന്റെ പ്രിയപ്പെട്ട മകളെ, നിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. പിതാവെന്ന നിലയിൽ ഞാനും സന്തോഷവാനായിരിക്കുന്നു. ഇനിയും ദീർഘായുസോടെ ഒരുപാട് പിറന്നാൾ നിനക്ക് ആഘോഷിക്കാനുള്ള വേളകൾ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്നായിരുന്നു പിതാവായ ക്രിസ് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ദിവ്യ ശ്രീധറിന്റെ മകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ക്രിസ് വേണുഗോപാലിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് വൈറലായി മാറുകയും ചെയ്തു. നിരവധി പേരാണ് ക്രിസ് വേണുഗോപാലിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള ദിവ്യയുടെ മകളുടെ ആദ്യത്തെ പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ ഇത് വൻ ആഘോഷമാക്കി തീർക്കും എന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. ഭാര്യയായ അമ്മയായ ദിവ്യ ശ്രീധർ പറയാതെ തന്നെ മകളുടെ പിറന്നാൾ ക്രിസ് വേണുഗോപാൽ കണ്ടുപിടിച്ചു എന്ന് വേണം പറയാൻ. കൃത്യം പന്ത്രണ്ട് മണിയായപ്പോഴേക്കും മകൾക്ക് വേണ്ടിയുള്ള എല്ലാ സർപ്രൈസ് സൗകര്യങ്ങളും അച്ഛനായ ക്രിസ് വേണുഗോപാൽ ഒരുക്കി കൊടുത്തു. മകൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അതിമനോഹരമായ ഒരു സമ്മാനവും ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും മകൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. ദിവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏട്ടൻ ഇത്രമാത്രം മക്കളെ സ്നേഹിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓർക്കാതെ തന്നെ എന്റെ മകളുടെ പിറന്നാൾ അദ്ദേഹം ഓർത്തു. ഒരുപാട് സന്തോഷമുണ്ട് എന്നായിരുന്നു ദിവ്യയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ക്രിസ് വേണുഗോപാലിനും ദിവ്യ ശ്രീധറിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു മാസം മുൻപായിരുന്നു ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹിതരായത്. പിന്നീട് ഇരുവരുടെയും ഹണിമൂൺ യാത്ര ഹൈദരാബാദിലേക്കായിരുന്നു. അവിടേക്ക് മക്കളെ ഒപ്പം കൂട്ടിയപ്പോൾ തന്നെ ആരാധകരെല്ലാവരും ക്രിസ് വേണുഗോപാലിനെ അഭിനന്ദിച്ചിരുന്നു. മക്കളെ മാറ്റി നിർത്താത്ത ഒരച്ഛൻ തന്നെയാണ് ക്രിസ് വേണുഗോപാൽ എന്നായിരുന്നു ആരാധകരുടെ വാക്കുകൾ. ഇപ്പോൾ ഇതാ മകൾക്ക് അതിമനോഹരമായ ഒരു സമ്മാനമാണ് ഒരച്ഛൻ എന്ന നിലയിൽ മകൾക്ക് വേണ്ടി ക്രിസ് വേണുഗോപാൽ സമ്മാനിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ക്രിസ് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മകളെക്കുറിച്ച് കുറിച്ച കുറിപ്പ് തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം ഒരു മകളെ സംബന്ധിച്ച് എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട മകളെ എന്ന് പറയുമ്പോഴേക്കും ക്രിസ് വേണുഗോപാലിന് ദിവ്യയുടെ മകളോടുള്ള സ്നേഹം എത്രമാത്രമുണ്ട് എന്ന് ആരാധകർ തിരിച്ചറിയുന്നു.